Welcome back Radio Keralam one four seven six A M. ഞാൻ ജോബിയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. എൻ്റെ കൂടെയുള്ളത് ദീപക്കാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇനി ആ ഒരു പാട്ടിന് ശേഷം വരുമ്പോൾ ഞങ്ങൾ രണ്ട് പേരുണ്ടായിരിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ ഞങ്ങളിപ്പോൾ ലൈവായിട്ടുണ്ട്.
അതെ,
പ്രധാനമായിട്ട് രണ്ട് ചടങ്ങാണ് നമുക്കുള്ളത്. എന്തൊക്കെയാണത്?
നമ്മളുടെ വരവേൽപ്പിൻ്റെ വിന്നറെ നമ്മൾ ചൂസ് ചെയ്യുന്നതിൻ്റെ മുൻപേ ബാറ്റൻ എക്സ്ചേഞ്ച് ഉണ്ട്.
യെസ്,
അത് കഴിഞ്ഞിട്ട് വരവേൽപ്പ്.
അതാണ്. അപ്പോൾ ബാറ്റൺ, ദാ ബാറ്റൺ ആണ് ഞാൻ ആദ്യം തന്നെ കൊടുക്കാനായിട്ട് പോകുന്നത്.
യെസ്, ബാറ്റൻ എക്സ്ചേഞ്ച് എന്താണെന്ന് എല്ലാവരും ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും. The latest ടെക്നോളജിയാണ് നമ്മൾ Radio Keralam one four seven six M follow ചെയ്യുന്നത്. കണ്ടില്ലേ, നമ്മളിങ്ങനെ ഫിസിക്കലി പോർട്ടബിളി ഇതാ കൈമാറുന്നു. ഒരു ഷോയിൽ നിന്നും മറ്റേ ഷോയിലേക്കുള്ള കംപ്ലീറ്റ് ടെക്നിക്കലി നമ്മളങ്ങോട്ട് മാറുകയാണ്, ട്രാൻസ്ഫർ ചെയ്യാണ്.
Yes,
Yes, everything is very very swift and fast എന്നുള്ളതാണ് പറയാനുള്ളത്.
അതെ. അപ്പോൾ നമ്മുടെ ദാ യാത്രയൊക്കെ കഴിഞ്ഞ് ബസ് തിരിച്ച് നമ്മൾ കരാമയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല രസകരമായിട്ടുള്ളൊരു ഗംഭീരമായിട്ടുള്ളൊരു ഗെയിമായിരുന്നു കേട്ടോ.
അതെ,
അതായത് ഞാൻ ഏത് പാട്ടാണോ പ്ലേ ചെയ്യുന്നത് ആ പാട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. എന്നിട്ട് ആ പാട്ടിനകത്ത് ഒരു ചോദ്യം ഉണ്ടാവും, ഒരു ഉത്തരം ഉണ്ടാവും. അത് ഏതാണെന്ന് കണ്ടുപിടിക്കണം എന്നുള്ളതായിരുന്നു ഇന്നത്തെ ചോദ്യം.
ഓക്കെ,
ഒരുപാട് ആൾക്കാർ വിജയകരമായിട്ട് ആ ടാസ്ക് പൂർത്തിയാക്കി. കാരണം എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത്, ഞാൻ നേരത്തെ ഒരു പാട്ട് കേൾപ്പിച്ച് തുമ്പിപ്പെണ്ണേ വാവാ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ ധ്രുവത്തിലെ.
ആ ആ
അപ്പോൾ ഞാൻ ആ പാട്ട് പ്ലേ ചെയ്തിട്ട് ശ്രദ്ധിച്ചിരുന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ എന്നെ വിളിച്ച ആദ്യ ആൾ പറഞ്ഞത് എത്ര പ്രാവശ്യം വാവാന്ന് വിളിച്ചെന്നുള്ളത് ഞാനിരുന്ന് എണ്ണായിരുന്നു, പക്ഷേ അതല്ല ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രസകരമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയത്. നമ്മളിപ്പോൾ കേട്ടത് അഴകിയ രാവണൻ എന്ന മൂവിയിലൊരു പാട്ടാണ്.
ഓക്കെ,
അപ്പോൾ അതിനകത്തൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്തായാലും ഞാനിപ്പോൾ ദീപകിൻ്റെ അടുത്ത് ചോദിക്കാം.
ഈശ്വര,
ഓക്കെ, പുന്നമടക്കായലിൽ വീണ ചന്ദനക്കിണ്ണം എന്തുകൊണ്ട് ആണ് കോരിയെടുത്തത്? അതാണ് എൻ്റെ ചോദ്യം.
എന്തുകൊണ്ട് കുഞ്ഞ്
എന്തുകൊണ്ടാണ് കോരിയെടുത്തത്?
എന്തിനാ ആക്ച്വലി കോരിയെടുത്തത്?
എന്തിനാണ്, എന്തുകൊണ്ടാണ് എടുത്തത്, എന്തിനാണെന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്.
കുഞ്ഞിളം
പാടി നോക്ക്, അപ്പൊ ചിലപ്പോൾ കിട്ടും.
കുഞ്ഞിളം തൂവൽ കോരിയെടുക്കാൻ വാ, അല്ലേ അല്ലേ അല്ലേ?
യെസ് യെസ് യെസ്, കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ.
ആ, അതാണ് കുഞ്ഞില്ല. അതെ അതെ, കണ്ട കണ്ട കണ്ട, എനിക്ക് കിട്ടി.
അപ്പൊ അപ്പൊ ഇതുപോലെ രസകരമായിട്ടുള്ള ഒരു എന്താ പറയുക ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്.
വെറുതെ ഇങ്ങനെ പ്രഡിക്റ്റ് ഗസ്.
അപ്പോൾ
ചിലപ്പോൾ ഈ ഗസ് ചെയ്ത് ഗസ്സിങ് എന്ന സംഭവം ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു സാധനം തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് അത് നമ്മൾ രക്ഷപ്പെടുത്തി കളയും.
അതെ,
Do or die guess.
നമ്മുടെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, മറ്റേ എ ആർ റഹ്മാനൊക്കെ ഓസ്കർ അവാർഡ് കിട്ടിയത്, സ്ലം ഡോഗ് മില്യനെയർ.
Slumdog Millionaire guessing ആണല്ലേ.
അതിനകത്ത് ഫുള്ള് ഇത് തന്നെയായിരുന്നു, ഗസ് ചെയ്യാണ്, അനുഭവത്തിൽ നിന്നുള്ള ഗസ്സിങ് ആയിരുന്നു.
ഈ ഗസ്സിനെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. പക്ഷെ എന്നാ പിന്നെ എന്നാ പിന്നെ എന്താ അല്ലെങ്കിൽ പക്ഷെ സ്റ്റിൽ ഗസ്സിനൊരു സ്കോപ്പുണ്ട്.
അതെ, ഒരു ഗതി ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ ഗസ് ചെയ്യാനായിട്ട് പാടുള്ളൂ.
അത് പോയിന്റ് പോയിന്റ് പോയിന്റ്
കാരണം അതുവരെ നമ്മൾ നമ്മൾ മാക്സിമം ശ്രമിക്കുക, അതിനുശേഷം മാത്രം ഊഹത്തിലേക്ക്.
ഡിപ്പെൻഡ് പക്ഷേ അത്രയേ ഉള്ളൂ.
പോവാ. യെസ്. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് വരവേൽപ്പിന്റെ വിന്നർ ഇന്ന് ആരായിരിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആ ചടങ്ങിലേക്ക് ഒന്ന് പോയാലോ?
തീർച്ചയായിട്ടും വരവേൽപ്പിൻ്റെ വിന്നർ അല്ലേ?
യെസ്, ഇന്ന് ദീപക്കാണ് ആരാണ് ഇന്നത്തെ വിന്നർ എന്ന് തീരുമാനിക്കുന്നത്.
വരവേൽപ്പിൻ്റെ വിന്നർ നമുക്ക് ഇന്നത്തെ ആ ഒരു വിന്നർ ആരാ നമുക്ക് One two three start.
Yes,
കറങ്ങി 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 നമ്മൾ ലൈവായിട്ട് വളരെ ആത്മാർത്ഥതയോടെയാണ് ഓരോ ദിവസം ഓരോ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. Number ending with Aaha number ending with two nine three Indian WhatsApp നമ്പറാണല്ലോ.
two nine three two nine ത്രീയില് ഷാജി ഷാജി ദുബായിൽ നിന്ന് തന്നെയാണ് കേട്ടോ.
ഷാജി ദുബായ് നിന്നാണല്ലേ? ഓക്കെ,
വാട്സപ്പ് നമ്പർ ഇന്ത്യൻ ആണെന്നുണ്ടെങ്കിലും ദുബായിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഷാജി കൺഗ്രാജുലേഷൻസ്. ഷാജിയാണ് ഇന്നത്തെ ഒരു ഭാഗ്യശാലിയായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ കുടുംബത്തോടൊപ്പം വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നല്ലൊരു കിടിലൻ ഡിന്നർ ഉണ്ട്, അത് കഴിക്കുക.
റൈറ്റ്,
ഒപ്പം ഒരു ഫോട്ടോ എടുത്ത് നമുക്ക് അയച്ചു തരാം. എല്ലാ ദിവസവും നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ആ നിങ്ങളുടെ ആ സന്തോഷം മറ്റുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ തീർച്ചയായിട്ടും. അപ്പം ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ R K one four seven six എന്നുള്ള മെസ്സേജ് അയക്കാൻ പാടുള്ളൂ. വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും ഗംഭീരമായ ഡിന്നർ, ഫാമിലി ഡൈൻ ഔട്ട്.
അതാണ്. അപ്പോൾ ഇനി രംഗതരംഗിൽ എന്താണ് സ്പെഷ്യൽ?
ഇങ്ങനത്തെ ഞാൻ പറഞ്ഞില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മൾ ആകും. ഇപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Yes, thirty one two three four five six seven nine ten up to thirty first അല്ലേ?
യെസ്
റെസൊല്യൂഷൻസിൻ്റെ സമയമാണ്. ഈ വർഷം ഇതാ അങ്ങനെ തീരാൻ പോകുന്നു. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഓരോ ഷോസിലൂടെ നമ്മൾ അല്ലേ ചെയ്യുന്നത്. അതെ, വ്യത്യസ്തമായ പരിപാടികളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു.
യെസ്, പ്രധാനമായിട്ടും പറയാനായിട്ടുള്ളത് റേഡിയോ കേരളത്തിൻ്റെ ആപ്പ് നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഹോം പേജിൽ പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു വയലറ്റ് കളറിൽ ലിസണേഴ്സ് ക്ലബിൻ്റെ ഒരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചും ഫ്രീ ആണ്. ഇപ്പോൾ പല ആപ്പുകളും നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു മാസത്തേക്ക് ഇത്രയും പൈസ, രണ്ട് മാസത്തേക്ക് ഇത്രയും പൈസ എന്നുള്ളതൊക്കെ ഈടാക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നുമില്ല. രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കറക്റ്റ് ആയിട്ടുള്ളത്, ഇതൊക്കെ കൊടുത്തിട്ടാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ എല്ലാ കോൺടെസ്റ്റും നിങ്ങൾക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റും.
അതെ,
ഗംഭീരമായിട്ട് എല്ലാ കോൺടെസ്റ്റിലും പങ്കെടുക്കാനായിട്ടും പറ്റും.
യെസ്.
ഓക്കെ,
അപ്പോൾ എന്തായാലും നമ്മളിതാ അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഇനിയിപ്പോൾ ന്യൂസിനുള്ള സമയമാണ്. ന്യൂസിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനുള്ള സമയമാണ്. Exclusive Bollywood shows, Bollywood songs കേൾക്കാനും പാടാനുള്ള സമയമാണ് അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊരു ഹിന്ദി ഷോയാണ്. ഹിന്ദി പാട്ടുകളാണ് നമ്മൾ മെയിനായിട്ട് അതിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത പാട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാട്ടുകൾ ദീപകിനെ വിളിച്ച് പറഞ്ഞോളൂ. ആ പാട്ട് എന്തായാലും നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M. Stay tune.